നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേന്ദ്ര സർക്കാരിന് കീഴിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ ഫീൽഡ് സൂപ്പർവൈസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇരുപത്തിയെട്ട് ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവരിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ട്, ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം. നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ പവർ ഗ്രിഡ് കോർപ്പറേഷനിലാണ് ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നിയമനം നടത്താനായിട്ട് പോകുന്നത്. FieldSupervisor എന്ന പോസ്റ്റിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിലേക്ക് വേണ്ട യോഗ്യത എന്നുള്ളത് ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ നിന്നും അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ ഡിപ്ലോമ, എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പാസ്സായവരായിരിക്കണം. അതോടൊപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ബി ടെക്കോ എം ടെക്കോ ബിരുദമുള്ളവർ ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല. ഡിപ്ലോമ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിപ്ലോമക്കാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്രാഞ്ചുകൾ പറഞ്ഞിട്ടുള്ള electrical, civil, mechanical, fire and safety, electrical and electronics, power generation systems തുടങ്ങിയ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിൽ ഏതെങ്കിലും അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ ഡിപ്ലോമ നേടിയവരായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആദ്യം കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് വർഷത്തേക്കായിരിക്കും ആദ്യ നിയമനം. പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം. ഒരു വർഷം വഴി ഒരു വർഷം എക്സ്റ്റെൻഡ് ചെയ്യാം, അങ്ങനെ അഞ്ച് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി കാൽക്കുലേറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് അടിസ്ഥാനമാക്കിയാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള ഇരുപത്തി ഒൻപത് വയസ്സാണ്. ശമ്പളം പറഞ്ഞിട്ടുള്ള ഇരുപത്തി മൂവായിരം മുതൽ ഒരു ലക്ഷത്തി അയ്യായിരം എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിലേക്കുള്ള സെലക്ഷൻ എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ നോക്കി ഒരു സ്ക്രൂട്ടനി ഉണ്ടാകും. സ്ക്രൂട്ടനിക്ക് ശേഷം ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടാകും. വൺ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ആയിരിക്കും. ടെക്നിക്കൽ നോളജുമായിട്ട് ബന്ധപ്പെട്ട അൻപത് ചോദ്യങ്ങൾ ഡിപ്ലോമ നിലവാരത്തിലുള്ളതായിരിക്കും. അതോടൊപ്പം ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് ഇരുപത്തഞ്ച് ചോദ്യങ്ങളും ഉണ്ടായിരിക്കും അതിനകത്ത്. അപ്പോൾ ഈ സ്ക്രീനിങ് ടെസ്റ്റിൻ്റെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തുക എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സ്ക്രീനിങ് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിപ്ലോമ നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും, ബന്ധപ്പെട്ട നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനും മറ്റൊക്കെ ഫീസ് മുന്നൂറ് രൂപയാണ്. എന്നാൽ ex servicemen candidates, S C S T candidates ഇവർക്ക് മാത്രം ഫീസില്ല. ബാക്കി എല്ലാവരും മുന്നൂറ് രൂപ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കണം എന്ന കാര്യമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കുക. പവർ ഗ്രിഡ് കോർപ്പറേഷൻ്റെ വെബ്സൈറ്റായ W W W dot power grid dot I N എന്ന സൈറ്റ് സന്ദർശിക്കുക. അതിലെ കരിയർ കോളം നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഈ ഈ നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്തതിന് ശേഷം അപ്ലൈ now എന്ന് കൊടുത്തതിന് ശേഷം നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നമ്മൾ സർട്ടിഫിക്കറ്റിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെയും അതുപോലെ നമ്മുടെ ക്വാളിഫിക്കേഷൻസിൻ്റെയൊക്കെ കോപ്പി നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഓൺലൈനായിട്ട് വേണം ഫീസ് അടയ്ക്കുവാനായിട്ട്. ഫീസ് അടച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടി ഒന്ന് റിവ്യൂ ചെയ്ത് നോക്കുക, തെറ്റുകളെല്ലാം ഉണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ഫൈനലായിട്ട് സബ്മിറ്റ് ചെയ്യുക. ഫൈനൽ സബ്മിഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചർ റെഫറൻസിന് അത് പ്രയോജനം ചെയ്യുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ താല്പര്യമുള്ളവരൊക്കെ W W W power grid dot power grid dot I N എന്ന സൈറ്റ് വഴി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കുക. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.